Hello, welcome to Kaithappully channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കടകൻ എന്ന പുതിയ മലയാള ചിത്രത്തിന്റെ റിവ്യൂമായിട്ടാണ്. ഒരു നല്ല ആക്ഷൻ ഫിലിമാണ്. ഹക്കീം എന്ന നടനും ഹരിശ്രീ അശോകനും വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകന്റെ കാര്യവും എടുത്തു പറയത്തക്ക നല്ല സംവിധാനമാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. തീർച്ചയായും ഈ പടം നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഉറപ്പ് പറയുന്നു. പുതുമുഖ നടന്മാരൊക്കെയാണ് ഉള്ളത്. എന്നാലും പടം നല്ല ആക്ഷൻ രംഗങ്ങളിലെല്ലാം ഹക്കീം എന്ന നടൻ നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പടം നല്ല പടമാണ്. പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നമ്മളിപ്പോൾ ഈ വർഷം ഇറങ്ങിയത് പടത്തിൽ ഏറ്റവും നല്ല ആക്ഷൻ പടമാണ്. 2024-ൽ ഇറങ്ങിയ വെച്ച് ഏറ്റവും നല്ല ആക്ഷൻ പടമാണ്. ഭ്രമയുഗം സൂപ്പർ ഹിറ്റായി, അതിനുശേഷം ഫാമിലി സൂപ്പർ ഹിറ്റായി, അതിന് മഞ്ഞുമ്മൽ ബോയ്സ് സൂപ്പർ ഹിറ്റായി. പക്ഷേ ഇത് ആ ടൈപ്പല്ല, ഇത് ഒരു ആക്ഷൻ ഫിലിമാണ്. ഫുൾ ടൈം ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും പോയി തിയേറ്ററിൽ പോയി കണ്ട് ഈ പുതിയ ടീമിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പടം തീർച്ചയായും നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. ഇന്ന് തന്നെ തിയേറ്ററിൽ പോയി കാണുക. Okay, bye bye. വേറെ ഫിലിമിന്റെ റിവ്യൂമായി അടുത്ത് തന്നെ വരുന്നതായിരിക്കും.